റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകൾക്ക് മാത്രമായുള്ള ഉപദേശങ്ങൾ അത് പ്രത്യേകമായി നൽകിയത് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകമായ ദിവസം അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ, അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുത്തിരുന്നു. സ്വഹാബാക്കളിൽ പ്രത്യേകിച്ച് അൻസാരി സ്ത്രീകൾ അവർ ധാരാളമായി ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. ഇന്ന് പലപ്പോഴും മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾ അവർക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ കുറവാണ്. ചെറുപ്പത്തിലെ മദ്രസ പഠനം കഴിഞ്ഞാൽ അവരുമായി ബന്ധപ്പെട്ട കർമ്മശാസ്ത്ര മസ്അലകൾ, ഫിഖ്ഹുൽ ഉസ്റ, കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരം വിഷയങ്ങൾ പഠിപ്പിക്കപ്പെടുന്നില്ല, പഠിക്കാൻ പലപ്പോഴും ശ്രമിക്കുന്നില്ല എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും സ്ത്രീകൾ അശ്രദ്ധമായി കാണുന്ന മൂന്ന് ഗൗരവമുള്ള വിഷയങ്ങളാണ് ഉണർത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നരകം എനിക്ക് കാണിക്കപ്പെട്ടു, അതിൽ ധാരാളമായി സ്ത്രീകളാണുള്ളത്. യക്ഫുറൂൻ, അവർ നിഷേധിക്കുകയാണ്. ഖീല അയക്ഫുറൂന ബില്ലാഹ്, അള്ളാഹുവിനെയാണോ സ്വഹാബത്ത് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി യക്ഫുർനൽ അശീർ വയക്ഫുർനൽ ഇഹ്സാൻ, അവരവരുടെ ഭർത്താക്കന്മാരെയാണ് നിഷേധിക്കുന്നത്. ഭർത്താക്കന്മാർ ചെയ്യുന്ന നന്മകൾ, അവരുടെ സേവനങ്ങൾ, അതിനെ വില കുറച്ച് കാണുന്നു, അതിനെ ചെറുതായി കാണുന്നു. എന്നിട്ട് റസൂലുള്ളാഹി പറയുന്നു, ലൗ അഹ്സൻത ഇലാ ഇഹ്ദാഹുന്ന ദഹർ സുമ്മ റഅത് മിൻക ശൈഅൻ ഖാലത് മാ റഅയ്തു മിൻക ഖൈറൻ ഖത്. ഒരുപാട് കാലം നിങ്ങൾ നിങ്ങളുടെ ഇണക്ക് നന്മകൾ ചെയ്തു, ഇഹ്സാൻ അവർക്ക് നിങ്ങൾ ചെയ്തു, പക്ഷേ എന്തെങ്കിലും അവർക്കിഷ്ടമില്ലാത്ത ഒന്ന് നിങ്ങളിൽ കണ്ടാൽ പറഞ്ഞൊരു കാര്യം ചെയ്തു കൊടുക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞാൽ അവർ പറയും, ഒരു ഖൈറും നിങ്ങളിൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ ഒരു കാര്യവും ഞാൻ ചോദിച്ചത് ചെയ്തു തന്നിട്ടില്ല, അല്ലെങ്കിൽ എന്താ ഇപ്പം നിങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്, ഞാൻ പറഞ്ഞതിൽ എന്താ ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത്? ആ ജീവിതകാലം മുഴുവൻ ചെയ്ത നന്മകളെ അവർ നിസ്സാരവൽക്കരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശക്തമായ താക്കീത് നൽകിയ വിഷയമാണത്. ഭർത്താക്കന്മാർ ചെയ്യുന്ന ആ നന്മകളെ വില കുറച്ച് കാണുക, അതിനെ നിസ്സാരവൽക്കരിക്കുക, ഒരു ഖൈറും എനിക്ക് നൽകിയിട്ടില്ല എന്ന നന്ദികേടിൻ്റെ വാക്കുകൾ പറയുക എന്നുള്ളത്. മുസ്ലിം സഹോദരിമാരറിയേണ്ടത്, ഭർത്താക്കന്മാർ അവർ നൽകുന്ന നന്മകൾ, അവർ ചെയ്യുന്ന ഇഹ്സാൻ, അതിനെ വില കുറച്ച് കാണരുത്. പലപ്പോഴും അവരെ പ്രയാസപ്പെടുത്തുന്ന, അവർക്ക് കഴിയുന്നതിനപ്പുറത്തേക്ക് അവരുടെ മേൽ ഭാരം വെച്ച് കെട്ടുവെക്കുന്ന അവസ്ഥകൾ പല കുടുംബങ്ങളിലുമുണ്ട്. എന്താണ് തൻ്റെ ഭർത്താവിൻ്റെ വരുമാനം എന്ന് നോക്കിയിട്ട് വേണം നമ്മുടെ വീട്ടിലെ ചിലവ് തീരുമാനിക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ തീരുമാനിക്കാൻ. അതിനപ്പുറത്തേക്ക് പലപ്പോഴും ഭർത്താക്കന്മാരെ കടക്കണിയിലേക്ക് വീഴ്ത്തുന്ന, ആവശ്യത്തിലധികം പെരുമ കാണിക്കാൻ വേണ്ടി സമ്പത്ത് വിനിയോഗിക്കുന്ന സാഹചര്യങ്ങൾ ചിലയിടങ്ങളിലുണ്ട്. അസ്ർ നമസ്കാരം കഴിഞ്ഞൊരു മനുഷ്യൻ പള്ളിയിലിരുന്ന് കരയുകയാണ്. ആളുകൾ നോക്കി നിൽക്കേ അൻപത് വയസ്സ് കഴിഞ്ഞ ഒരു മനുഷ്യൻ പൊട്ടിക്കരയണമെങ്കിൽ അത്രമാത്രം ആ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ പ്രവാസിയായിരുന്നു, നല്ല സാമ്പത്തികമായ ഭദ്രതയുണ്ടായിരുന്നു, കഴിയുന്ന കാലത്തെല്ലാം കുടുംബത്തിന് വേണ്ടതെല്ലാം നൽകിയിട്ടുണ്ട്. പ്രവാസം ഒഴിവാക്കി നാട്ടിലേക്ക് എത്തിയതാണ്. പക്ഷെ കുടുംബത്തിന് ഇപ്പോഴും പഴയ രൂപത്തിൽ തന്നെ കഴിയണം. ഇന്നയാൾക്ക് വരുമാനമില്ല, ഇന്നയാളുടെ കയ്യിൽ സമ്പത്തില്ല എന്നതറിയാം. പക്ഷെ ഭാര്യയും മക്കളും അത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അവർ പ്രയാസപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ ആളുകൾ നോക്കി നിൽക്കെ പള്ളിയിലിരുന്നിട്ട് പൊട്ടി പൊട്ടി കരയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, പല കുടുംബങ്ങളിലും ഈ അവസ്ഥയുണ്ട്. ഭർത്താവിൻ്റെ വരുമാനത്തിനപ്പുറത്തേക്ക് അവരെ അവരുടെ ശരീ അവരുടെ മേൽ ഭാരം കെട്ടിവെക്കുന്നവർ. കുടുംബത്തിലെ എല്ലാ വീട് താമസം, പുതിയ താമസം തുടങ്ങുമ്പോഴും ഇതാ അവിടെ ഫ്രിഡ്ജ് വേണം, അവിടെ ഇന്നത് വേണം, അവിടെ അത് വേണം. ഒരു ഇരുപതിനായിരം രൂപ ഫ്രിഡ്ജ് അതിന് വേണമെങ്കിൽ തൻ്റെ ഭർത്താവിന് എത്രയാണ് വരുമാനം എന്നൊന്ന് നോക്കണം. പതിനയ്യായിരമുള്ള പതിനാറായിരമുള്ള അല്ലെങ്കിൽ ഓട്ടോ ഓടിച്ച് മാസത്തിലൊരു പതിനായിരം കൂട്ടിമുട്ടിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ അത്ര വലിയൊരു ഗിഫ്റ്റ് തൻ്റെ കുടുംബത്തിൽ കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ പിന്നെ ഈ ഒരു മാസത്തെ വീട്ടിലെ ചെലവ് അതെങ്ങനെ കഴിയും?
ഈ മനുഷ്യന്റെ ഉള്ളിൽ മക്കളുടെ ഫീസ് അടക്കണം, വീട്ടിലെ കാര്യങ്ങൾ കഴിയണം, ഹോസ്പിറ്റൽ വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ, ഇതെല്ലാം അറിയാനുള്ള, അവരെ സാമ്പത്തികമായി അവരെ ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമമാണ് ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അല്ലാതെ അവരുടെ മേൽ ഭാരം കെട്ടിവെക്കുന്ന, ആവശ്യമില്ലാത്ത ചെലവുകൾ കൊണ്ടുവരുന്ന, ജീവിതകാലഘട്ടത്തിൽ മുഴുവൻ കിട്ടേണ്ടത് മുഴുവൻ എടുത്ത് ആവശ്യം കഴിയുമ്പോൾ കരിവേപ്പില പോലെ വലിച്ചെറിയുന്ന ഒരാളായി നമ്മുടെ വീട്ടിലെ ഭർത്താക്കന്മാർ, പുരുഷന്മാർ മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് വിശദമായിക്കൊണ്ട് നമുക്ക് ഖുതുബയിൽ പറയാനുണ്ട്. ഇപ്പോൾ അതല്ല വിഷയം എന്നതുകൊണ്ട് ഇവിടെ ആ വിഷയം അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പലപ്പോഴും മുസ്ലിം കുടുംബത്തിൽ മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണ ഇന്ന് ഇസ്ലാമികമല്ല. തലയിലൊരു തട്ടമിട്ടാൽ അത് ഇസ്ലാമിക വസ്ത്രമായി എന്ന് ആരാണ് പറഞ്ഞത്? തലയിലൊരു ഷാളുണ്ടെങ്കിൽ, തലയിലൊരു തട്ടമുണ്ടെങ്കിൽ ഏതു വസ്ത്രവും ഇസ്ലാമികമാകും എന്നാരാണ് ഈ സമുദായത്തെ പഠിപ്പിച്ചത്? ഇസ്ലാമിലെ വസ്ത്രം കൃത്യമായി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമാണ് ഇസ്ലാമിക വസ്ത്രം. മറ്റുള്ളതിന് എന്തെങ്കിലും പേര് നമുക്ക് വിളിക്കാം, അത് ഇസ്ലാമാണ് എന്ന് നമ്മൾ പറയരുത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ജിൽബാബുകൾ അവരുടെ ശരീരത്തിലേക്ക് താഴ്ത്തിയിടട്ടെ. ഇസ്ലാമിലെ പെണ്ണിൻ്റെ ഒരു വസ്ത്രം എന്ന് പറഞ്ഞാൽ അവരുടെ ശിരസിൽ അവർ ധരിക്കുന്ന ആ വസ്ത്രം, ആ തുണി അത് അവരുടെ ശരീരത്തിലേക്ക് താഴ്ത്തിയിടുന്ന രൂപത്തിലാണ്, അതിങ്ങനെ കെട്ടിവെക്കുന്ന രൂപത്തിലല്ല. സൗന്ദര്യ പ്രകടനത്തിനുള്ളതല്ല ഇസ്ലാമിലെ വസ്ത്രം. ഇന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ യൂട്യൂബ് ചാനൽ നോക്കാൻ, ആ എങ്ങനെയാണ് പിന്നെ ഹിജാബ് ധരിച്ചാലും എങ്ങനെ സുന്ദരിയായിട്ട് ഒരുങ്ങാം, അതിന് ഒരുപാട് ചാനലുകൾ, ഹിജാബ് ട്യൂട്ടോറിയൽ. എന്നിട്ട് അവർ പറഞ്ഞു കൊടുക്കണതാ, നിങ്ങൾ ഹിജാബ് ഇട്ടാൽ സൗന്ദര്യം കുറയുന്നുള്ള പേടിയൊന്നും വേണ്ടതാ, ഞങ്ങളിതാ കുറേ വീഡിയോ ഇറക്കിയിട്ടുണ്ട്, ഈ രൂപത്തിൽ നിങ്ങൾ തുണി ചുറ്റിയാൽ നിങ്ങളുടെ സൗന്ദര്യം പ്രകടമാക്കും. എന്നിട്ട് പത്തും ഇരുപതും പിന്നും പിടിച്ച് അരമണിക്കൂർ ഹിജാബിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടി മുസ്ലിം കുടുംബത്തിലെ സ്ത്രീകൾ സമയം മാറ്റി വെക്കാൻ. ഇസ്ലാമിലെ ഹിജാബ് ധരിക്കാൻ എന്തിനാണ് പത്തും പതിനഞ്ചും മിനിറ്റ്? അവരുടെ മുഖമക്കന അത് ശരീരത്തിലേക്ക് താഴ്ത്തിയിടുക, അതാണ് ഇസ്ലാമിലെ ഹിജാബ്, അതാണ് ഇസ്ലാമിന്റെ വേഷം.
അവിടെ ശൈത്താൻ പറഞ്ഞു കൊടുക്കാണ്, ആ ഹിജാബ് ഇട്ടാൽ നിന്റെ സൗന്ദര്യം പ്രകടാകൂല, ഇപ്പൊ ദാ ഈ കോലം കെട്ടിക്കോ. ഹിജാബ് തന്നെ ദാ ഇങ്ങനെ നൂറും ഇരുന്നൂറും മോഡലുണ്ട്, ഈ രൂപത്തിൽ ആയാൽ നിനക്ക് ആളുകളുടെ മുന്നിൽ നിന്റെ സൗന്ദര്യം പ്രകടിപ്പിക്കാം, സൗന്ദര്യത്തിനൊരു കോട്ടവും പറ്റൂല. എന്നിട്ട് അത് കണ്ട് ആ കോലം കെട്ടി നടക്കുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾ മാറുന്നു. ശരീരം ശരീരത്തിന്റെ സൗന്ദര്യം പ്രകടമാക്കുന്നു, ശരീരഭാഗങ്ങൾ പ്രകടമാക്കുന്നു. മുഖവും മുൻകൈയുമല്ലാത്ത ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും മറക്കണമെന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. മുഖം മറക്കണം എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ ഒരു മസാലയിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. മുഖം മറക്കണോ വേണ്ടേ എന്നത് അതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ വിഷയമല്ല ഞാൻ പറയുന്നത്. എല്ലാവരും അംഗീകരിക്കുന്നൊരു വിഷയമുണ്ടല്ലോ. മുഖവും മുൻകൈയുമല്ലാത്ത മുഴുവൻ ഭാഗവും ഒരു സ്ത്രീയുടെ ഔറത്താണ്, ഒരു സ്ത്രീയുടെ നഗ്നതയാണ്. മഹ്റമല്ലാത്തവരുടെ മുന്നിൽ മറക്കണം എന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസവും മുസ്ലിം സംഘടനകൾക്കിടയിലോ ഇവിടെയുള്ള ഏതെങ്കിലും മുസ്ലിം ആളുകൾക്കിടയിലോ ഇല്ലല്ലോ. പക്ഷെ എന്താണ് നമ്മുടെ സഹോദരിമാരുടെ വസ്ത്രം? മറക്കേണ്ട ഭാഗങ്ങൾ തുറന്നിട്ട് നടക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, റുബ്ബ ഖാസിയത്തിൻ ഫിദ്ദുനിയ ആരിയത്തിൻ ഫിൽ ആഖിറ. ദുനിയാവിൽ വസ്ത്രം ധരിച്ച ചില ആളുകൾ, ചില സ്ത്രീകൾ നാളെ പരലോകത്ത് നരകത്തിൽ നഗ്നകളായിട്ട് അവരുണ്ടായിരിക്കും. എന്തേ കാരണം? വസ്ത്രം ധരിച്ചിട്ടുണ്ട്, മറയേണ്ട ഭാഗങ്ങൾ മറഞ്ഞിട്ടില്ല. അവരുടെ മറയേണ്ട ഭാഗങ്ങൾ മറഞ്ഞിട്ടില്ല. അവരുടെ കഴുത്ത് ഔറത്താണ്, വയറ് ഔറത്താണ്, കഫ് കഴിഞ്ഞ് കൈപ്പത്തി കഴിഞ്ഞ് അതിനുശേഷമുള്ള ഭാഗങ്ങൾ ഔറത്താണ്. ആ മറയേണ്ട ഭാഗങ്ങൾ മറയുന്നില്ല. മിൻ അശ്റാത്തി സാഅ, ലോകാവസാനത്തിന്റെ സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന ചിലരുണ്ട്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്ത്, വസ്ത്രം ധരിച്ചിട്ടും ശരീരത്തിന്റെ നഗ്നത വെളിവാകുന്നവർ, മറയേണ്ട ഭാഗങ്ങൾ പ്രകടമാക്കുന്നവർ. മിൻ അശ്റാത്തി സാഅ, ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പൊ തലയിലൊരു തട്ടിട്ടാൽ അത് ഇസ്ലാമികാവൂല. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, എത്ര ആളുകൾ ഇത് ഗൗരവത്തിൽ കാണുന്നുണ്ട്? ഫലസ്തീൻ നമുക്ക് വികാരമാണ്. ഫലസ്തീൻ നമ്മളെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. എന്താണ് കാരണം? നമ്മുടെ ഭൂമി അധിനിവേശം നടത്തിയിരിക്കുന്നു, നമ്മുടെ പ്രദേശം അധിനിവേശം നടത്തിയിരിക്കുന്നു, നമ്മുടെ പ്രദേശം കട്ടെടുത്തിരിക്കുന്നു, നമ്മുടെ സഹോദരന്മാർ അവിടെ മരണപ്പെട്ടു വീഴുന്നു.
അതുപോലെ ഒരു വികാരമല്ലേ ഇത്? ഇസ്ലാമിന്റെ സംസ്കാരം അധിനിവേശം നടത്തുന്നു, നമ്മുടെ ദീൻ അധിനിവേശം നടത്തുന്നു. മുസ്ലിം കുടുംബങ്ങളിൽ തൊണ്ണൂറ് ശതമാനം വീടുകളിലും ഇസ്ലാമിന്റെ സംസ്കാരം അധിനിവേശം നടത്തപ്പെട്ട് കഴിഞ്ഞു. എന്താ മുസ്ലിം കുട്ടികളുടെ വസ്ത്രം? നെരിയാണിയുടെ മുകളിൽ ജീൻസ് ധരിച്ച് നടക്കുന്ന മുസ്ലിം പെൺകുട്ടികളില്ലേ? സാരി എടുത്തുകൊണ്ട് അങ്ങാടിയിലൂടെ നടക്കുന്ന ഉമ്മമാരില്ലേ? നോമ്പ് നോൽക്കുന്നവർ, നമസ്കരിക്കുന്നവർ, ഫലസ്തീനിനെ കുറിച്ച് പ്രയാസപ്പെടുന്നവർ, തലയിലൊരു തട്ടമിട്ട് മുടി കാണിച്ച് നടക്കുന്ന എത്രയെത്ര മുസ്ലിം സഹോദരിമാർ. ഇസ്ലാമിന്റെ സംസ്കാരം അധിനിവേശം നടത്തപ്പെടുമ്പോ നമ്മുടെ മനസ്സിൽ വേദനയില്ലേ? നമ്മുടെ ദീൻ നമ്മളിൽ നിന്ന് അധിനിവേശം ചെയ്ത് കൊണ്ടുപോകുമ്പോ നമുക്ക് പ്രയാസമില്ലേ? ഫലസ്തീനിൽ നമ്മൾ പ്രയാസപ്പെടുന്നു. ഇത് നമ്മുടെ സംസ്കാരമാണ്. ഇവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ ദീനാണ്, ഇസ്ലാമിന്റെ വേഷമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് എടുത്തുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാത്തത്? അതെന്താണ് നമ്മുടെ ചർച്ചകളിലേക്ക് വരാത്തത്? ശുദ്ധ ലിബറലിസം നമ്മുടെ വീടുകളിൽ എത്തിയിട്ടുണ്ട്. My body my choice, ഇതെൻ്റെ ശരീരം, ഞാൻ തീരുമാനിക്കും ഏതു വസ്ത്രം ഏതു രൂപം ഞാൻ തീരുമാനിക്കും. ആ ചിന്തയാണ് ഈ വേഷത്തിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിച്ചിട്ടുള്ളത് എങ്കിൽ ഇനിയും നമ്മൾ ആരെയാണ് കാത്തു നിൽക്കുന്നത്? കേരളത്തിന് പുറത്ത് ഒരു മഹല്ലിനെ കുറിച്ച് തൊട്ടടുത്ത ദിവസം കേൾക്കുകയുണ്ടായി. ഇസ്ലാമിക വേഷം ധരിച്ച് നടക്കുന്ന ഒരു സമൂഹം. അവിടെ ഒളിച്ചോട്ടങ്ങളില്ല. അവിടെ ഏതെങ്കിലും അമ്പലത്തിൽ ചെന്നുകൊണ്ടുള്ള ഇതാ മറ്റു മതക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന താലികെട്ടലുകൾ അവിടെയില്ല. ആ രൂപത്തിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ അവിടെയില്ല. അപ്പൊ എന്താ കാരണമെന്ന് അന്വേഷിച്ചപ്പോ കിട്ടിയ ഉത്തരം ആ നാട്ടിലെ മഹല്ലിന്റെ പ്രവർത്തനമാണ്. ആഴ്ചയിൽ രണ്ട് ക്ലാസ് ആ മഹല്ലിലുള്ള ആളുകൾ പങ്കെടുക്കൽ നിർബന്ധമാണ്. ആ മഹല്ലിൽ മെമ്പർഷിപ്പ് എടുത്തവർ ആഴ്ചയിൽ രണ്ട് ക്ലാസ് കുടുംബസമേതം അവിടെ പങ്കെടുക്കും. അഖീദ പഠനം അവിടെയുണ്ട്. വിശ്വാസപരമായ ഒരു ജനതയെ വാർത്തെടുക്കുന്നു. കുടുംബം ഒന്നിച്ചുകൊണ്ട് ആഴ്ചയിൽ രണ്ട് സമയ അവിടെ കച്ചവടക്കാരുണ്ട്, എല്ലാ തിരക്കുള്ളവരുണ്ട്. പക്ഷേ അവരുടെ വൈജ്ഞാനികമായ ഉയർച്ച അതുണ്ടാകേണ്ട സമയത്ത് കുടുംബസമേതം അവിടെ അവരുണ്ടാകും. ആ മഹല്ലിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടക്കുന്നതിന് മുമ്പ് പ്രീ മാരിറ്റൽ കോഴ്സ് ആ മഹല്ല് നിർവഹിക്കും അവിടെ.
കല്യാണം കഴിഞ്ഞവർക്കുള്ള പ്രത്യേക പരിശീലനങ്ങൾ അവിടെയുണ്ട്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷയങ്ങളിലൊന്നും ഒരു ശ്രദ്ധയില്ലാതെ പലപ്പോഴും അരി കൊടുക്കലും സാമ്പത്തികമായ സഹായങ്ങളിലും ഒതുങ്ങിപ്പോകുന്നു. ഏറ്റവും വലിയ ദൗത്യം അഖീദ കൈമാറലാണ്. മുസ്ലിം സമൂഹത്തിലെ കുടുംബങ്ങൾക്ക് വിശ്വാസപരമായ കരുത്ത് കൈമാറലാണ്. ഈ ജീർണതകളിൽ നിന്ന് ഈ സമുദായത്തെ തിരിച്ചു വിളിക്കലാണ്. വൈജ്ഞാനികമായ അടിത്തറ നൽകലാണ്. ആ രൂപത്തിലേക്ക് ഉയർന്നു ചിന്തിക്കണം. ഇസ്ലാമിക ചരിത്രങ്ങൾ വഴി പരിശോധിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട മണ്ണ് ഏതാണ്? സാംസ്കാരികമായ അധിനിവേശം നടന്ന ഭൂമിയിലാണ് ശത്രുക്കൾ അവരുടെ ആ പ്രദേശങ്ങൾക്ക് കൊണ്ടുപോയത്. സ്പെയിൻ നമുക്ക് വെറുതെയാണോ നഷ്ടപ്പെട്ടത്? സ്പെയിൻ നഷ്ടപ്പെട്ടത് ദുർബലമായ ഇന്നലകളിലല്ല, അതിൻ്റെ പ്രതാപ കാലഘട്ടത്തിലാണ്. എങ്ങനെ നഷ്ടപ്പെട്ടു? സാംസ്കാരികമായ അധിനിവേശത്തിന് ശേഷമാണ് ഓരോ പ്രദേശങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടത്. ഈ പേടി നമുക്കുണ്ടാകണം. പെൺകുട്ടികളുടെ വിഷയം മാത്രമല്ല, ആൺകുട്ടികളുടെ വേഷം, ആൺകുട്ടികളുടെ രൂപം, ഓരോ വിഷയങ്ങളിലും ഈ ഒരു അപകടമുണ്ട്. അവിടെ കൃത്യമായ ഒരു തിരിച്ചറിവ് നമ്മൾ നൽകിയിട്ടില്ല എങ്കിൽ ശത്രുക്കൾ നമ്മുടെ മേൽ അധികാരം ചെലുത്തുന്നൊരു കാലം വിദൂരത്തല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മൂന്നാമത്തൊരു വിഷയം, മറ്റുള്ളവരുമായി ഇടകലരുന്നതിൽ യാതൊരുവിധ മടിയുമില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം നോർമലൈസ് ചെയ്യുന്നു. ഇന്ന മിമ്മാ അദ്റകന്നാസി മിൻ കലാമിൻ നുബുവത്തിൽ ഊലാ ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. പ്രവാചകന്മാർ ആദ്യം നൽകിയ ഉപദേശം ലജ്ജ വേണമെന്നാണ്, നാണം വേണം. മുസ്ലിം സമൂഹത്തിന് നാണമുണ്ടാകണം. അവൻ്റെ ഏത് പ്രവർത്തനങ്ങളിലും ഒരു ലജ്ജയുണ്ടാകണം. നാണമില്ലാത്ത പ്രവർത്തനങ്ങൾ, ലജ്ജയെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു മുസ്ലിമിന് ചെയ്യാൻ പാടില്ല. എല്ലായിടത്തും കയറി തുള്ളുന്ന ഒരു കല്യാണ വീട് തന്നെ എടുത്താൽ എന്താണ് അവസ്ഥ? എന്താണ് നമ്മുടെ മറ്റു പല മതങ്ങളും ചിലപ്പോൾ അവരുടെ വിവാഹവേളകളൊക്കെ എത്ര ആദരവോടുകൂടെയാണ് അവർ കാണുന്നത്. അതിൻ്റെ മുഹൂർത്തം, അതിൻ്റെ ആ പിന്നെ മനസ്സമ്മതം, അതൊക്കെ എത്ര ബഹുമാനത്തോടുകൂടെ, എത്ര പ്രാധാന്യത്തോടുകൂടെയാണ് അവർ കാണുന്നത്. മുസ്ലിം കുടുംബങ്ങളിലെ കല്യാണങ്ങൾ പലപ്പോഴും നാണിപ്പിക്കുന്ന രൂപത്തിലേക്ക് പോകുന്നു. ലജ്ജ നശിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പന്തലൊരുക്കിയിട്ടാണ് മണവാട്ടിയെ കൊണ്ടുവരുന്നത്. ആളുകൾ നോക്കി നിൽക്കാൻ.
എന്നിട്ട് ആദ്യമായി കാണുന്നത് പോലെ പെണ്ണ് ഒരു ടാറ്റ കാണിച്ചു കൊടുക്കുന്നു സ്റ്റേജിൽ നിന്ന്. അപ്പൊ പുതുമണവാളൻ അവൻ തിരിച്ചൊരു ടാറ്റ കാണിക്കാൻ. എന്നിട്ട് സ്റ്റേജിൽ നിന്ന് പ്രപ്പോസ് ചെയ്യുന്നു. പിന്നീട് സംഗീതത്തിന്റെ ആരവങ്ങളാണ്, നൃത്തം ചെയ്യുന്നു. നൃത്തം ചെയ്യാൻ കൂടെ ആരാണ്? കാരണവന്മാരാണ്. ഇതാ ഞങ്ങളൊക്കെ തന്തവൈബല്ല, ഞങ്ങളൊന്നും മോശക്കാരല്ല, ഞങ്ങൾ ഉഷാറാണ്, പുതിയ തലമുറയുടെ കൂടെ പിടിച്ചു നിൽക്കണം. എന്നിട്ട് ഹാജിയാരും കാരണവന്മാരും ചാടിക്കളിക്കുന്നു. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത് തട്ടയിട്ട ഹിജാബ് ധരിച്ച ഉമ്മമാരാണ്. എവിടെയാണ് നമ്മുടെ ഹയാ? എവിടെയാണ് നമ്മുടെ സംസ്കാരം? അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ഇത്തരം വിഷയങ്ങൾ നാം നോക്കിക്കാണേണ്ടതുണ്ട്. ജനങ്ങളുമായി ഇടകലരുന്നിടത്ത് അവിടെ ഒരു ഇസ്ലാമികമായ സംസ്കാരം കാത്തു സൂക്ഷിക്കണം. ഇസ്ലാമിൻ്റെ സ്വഭാവ ഗുണമാണ് ഹയാ, നാണം, ലജ്ജ എന്നുള്ളത്. എല്ലായിടത്തും അവൻ തുള്ളാനുണ്ടാകില്ല, എല്ലായിടത്തും അവൻ ചാടിക്കളിക്കാനുണ്ടാവുകയില്ല. ഒരു മുസ്ലിമിന് ചില കടമ്പകളുണ്ട്. കാരണം ഇത് ദുനിയാവാണ്. എല്ലാ സുഖങ്ങളും ഇവിടെയല്ല, എല്ലാ ആനന്ദങ്ങളും ഇവിടെയല്ല. മാലി വലി ദുനിയാ, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്തു ബന്ധം? ആഖിറമാണ് അവൻ കൊതിക്കുന്നത്, ആഖിറത്തിലാണ് അവൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരം വിഷയങ്ങൾ തിരുത്തണം. കപ്പലിൽ പോവാണ് കുറച്ചാളുകൾ, താഴെയുള്ളവർക്ക് വെള്ളം വേണം, വെള്ളം കിട്ടണമെങ്കിൽ മുകളിലെത്തണം. അപ്പൊ അവർ തീരുമാനിക്കണമെന്ന താഴെ ഒരു സുഷിരമിട്ടാൽ, കപ്പലിനൊരു സുഷിരമിട്ടാൽ നമുക്കെല്ലാവർക്കും കിട്ടുമല്ലോ, മുകളിലുള്ളവരെ പ്രയാസപ്പെടുത്തും വേണ്ട. എന്താ റസൂലുള്ളാഹി പറഞ്ഞത്? തടഞ്ഞില്ലെങ്കിൽ ആ കപ്പൽ മുങ്ങും, ഒന്നിച്ച് നശിക്കും, അതിലെല്ലാവരും പെടും, പ്രബോധകന്മാരും പെടും, ഖത്തീബും പെടും, പള്ളിയിൽ അഞ്ചു വക്ത് നമസ്കരിക്കുന്നവനും പെടും, ഖുർആൻ ഓതുന്നവനും പെടും, എല്ലാവരും പെടും ആ ഫിത്നയിൽ. തിരുത്തിയില്ലെങ്കിൽ, അരുതെന്ന് പറഞ്ഞില്ലെങ്കിൽ, ഇത് ദീനല്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ, ഈ തോന്നിവാസം നമ്മളുടെ മൂക്കിന്റെ ചുവട്ടിൽ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുമ്പോൾ പാടില്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ അതിലെല്ലാവരും പെടും. രക്ഷപ്പെടുത്തിയാലോ എല്ലാവരും രക്ഷപ്പെടും. അതുകൊണ്ട് ഇത്തരം തോന്നിവാസങ്ങളെ അത് തോന്നിവാസമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരവസ്ഥയിലേക്കെങ്കിലും നമ്മൾ എത്തണം. അത് പറയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തിന്മകൾക്കെതിരെ സംസാരിക്കാൻ, ഹക്കിൻ്റെ കൂടെ ചേർന്ന് നിൽക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.